ഓരോ ദിവസത്തെയും തച്ചൊപ്പിക്കാൻ വേണ്ടി കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ വെക്കുന്ന കെണിയിൽ കേരള സമൂഹം ഛിന്ന ഭിന്നമായി ശിഥിലമായി പോകുന്നു എന്ന ബോധം ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാകേണ്ടത് ആവശ്യമുള്ള കാര്യമാണ്. സാധാരണ ഈ കൊച്ചു കുട്ടികൾ കരയുമ്പോൾ ആ കരയുന്ന കുട്ടികളുടെ വായിലേക്ക് ഈ നിബിള് പോലെയുള്ള ഒരു സാധനം അങ്ങോട്ട് തള്ളി വെച്ചു കൊടുക്കാറുണ്ട്. അത് വെച്ചാൽ അത് ഉറിഞ്ചി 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 ആളുകൾ കിടന്നോളും. അല്ലെങ്കിൽ ഈ കുട്ടികളുടെ അമ്മമാർക്കറിയാം, അതിൻ്റെ ശരീരത്തിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങളിൽ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ കുഞ്ഞടങ്ങിക്കിടക്കും. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ മനുഷ്യരെ ഈ ദൃശ്യമാധ്യമങ്ങൾ ഇതുപോലെ ഇങ്ങനെ വായിൽ നിപ്പിളിട്ട് കൊടുത്തും ചൊറിഞ്ഞു കൊടുത്തും അവരാഗ്രഹിക്കുന്ന അവരുദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ കടുപ്പിച്ച് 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യവുമില്ലാത്ത കാര്യങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പത്ത് പതിനഞ്ച് ദിവസ കാലഘട്ടം ഈ അടുത്ത സമയത്തായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കത്തിച്ചു. വല്ല സബ്സ്റ്റൻസും ഉള്ള സംഗതിയാണോ? കത്തിച്ച് കത്തിച്ച് എന്തെങ്കിലും സംഭവിച്ചോ? ഒന്നും സംഭവിച്ചില്ല. ഇപ്പോൾ പുള്ളി ഒരു തടസ്സവും തടച്ചിലും ഒന്നുമില്ലാതെ എല്ലായിടവും പരിപാടിയിൽ പങ്കെടുക്കുന്നു, മണ്ഡലത്തിലുണ്ട്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഈ പറഞ്ഞതുപോലെ അയ്യപ്പ സംഗമം അവിടെ നടക്കാൻ പോകുമ്പോഴേക്ക് അതിൻ്റെ പ്രചാരകരായും അതിൻ്റെ വിമർശകരായും കുറേ പേർ കുറേ ദിവസം കത്തിച്ചു. അത് കഴിഞ്ഞ് നേരെ അയ്യപ്പ വിഗ്രഹത്തിലേക്കും പോറ്റിയിലേക്കും വന്നു. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം തട്ടമായിരുന്നു. ഈ തട്ടത്തിൽ കത്തിക്കാവുന്ന പോലെല്ലാം കത്തിക്കുകയാണ്. ഇവർക്ക് വല്ല സൊല്യൂഷനുണ്ടോ? ഇല്ല. വല്ല കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഡിസ്കഷനാണോ നടക്കുന്നത്? അല്ല. ഏതെങ്കിലും തരത്തിൽ ഈ സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ ഒരു വിഷയം അമിക്കബിളായി സെറ്റിൽ ചെയ്യാൻ ഒരു സർക്കാരിനെയോ പൊതുസമൂഹത്തെയോ സഹായിക്കുന്ന ചർച്ചയാണോ ഇവർ ചെയ്യുന്നത്? അല്ല. ഇവർക്ക് വല്ലതിനും ഉത്തരവുണ്ടോ? ഇല്ല. കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീനാണിത് കിണ്ടി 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 തുടങ്ങിയത്. അങ്ങനെ കിണ്ടി തുടങ്ങിയെങ്കിലും ആരും അതിൽ കൊത്തിയില്ലായിരുന്നു. ഏറ്റവും ഒടുവിൽ അതിൽ എന്തെങ്കിലും ഒരു സംഗതി ഉണ്ട് എന്ന് തോന്നിയപ്പോൾ അതിലേക്ക് ഓരോരുത്തരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. ന്യൂസ് എയ്റ്റീൻ വന്നു, മീഡിയ വൺ വന്നു, പിന്നെ എല്ലാവരും വന്നു. കഴിഞ്ഞ ദിവസം നാലഞ്ച് ചാനലുകളിൽ മുഴുവൻ അന്തിച്ചർച്ച ഈ സബ്ജക്റ്റാണ്. ഒരു ചർച്ചയിൽ ഡോക്ടർ അബ്ദുള്ള ബാസിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഈ അപർണ കുറുപ്പ് എന്ന് പറയുന്ന ന്യൂസ് എയ്റ്റീനിലെ അത് മുഴുവൻ ഈ ജനം ടി വി എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു വ്യത്യസ്ത തരം ഈ തീവ്ര ചിന്താഗതിക്കാരായ ആളുകളാണ് അതിലുള്ളത്. അവൾ അവരോട് ചോദിച്ചു, അവരിങ്ങനെ ഭയങ്കര ഘോരാഘോരം ഈ മതവസ്ത്രം യൂണിഫോം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. അത് അവരുടെ നിയമാവലിയാണ്, അത് അനുസരിക്കേണ്ടത് അങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവൻ തിരിച്ചു ചോദിക്കുന്നത് കേട്ടു, അങ്ങനെയാണെങ്കിൽ ഒരു എം ഇ എസിൻ്റെ സ്കൂളിൽ വേറൊരു ചിഹ്നവും ധരിച്ചുകൊണ്ട് വന്നുകൂടാ, കുറി തൊട്ടുകൂടാ, അല്ലെങ്കിൽ കഴുത്തിൽ ഇതിട്ടുകൂടാ, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുന്നത് പിന്നെ ശബരിമല കാലമാവുമ്പോൾ കറുത്ത വസ്ത്രം ധരിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞൊരു സംഗതി ഉണ്ടായാൽ അതിനെ അനുകൂലിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അപർണാക്കുറുപ്പിൻ്റെ ഉത്തരം, ഇല്ലേ ആട് തൂപ്പ് കാണുമ്പോൾ കരയുന്നത് പോലെ അബ്ബ ബ ബ ബ ബ എന്ന് പറയുക. കാരണം ഇവർക്കൊന്നൊരു സൊല്യൂഷനില്ല. ഇവരെന്താ ചെയ്യുന്നത്? വളരെ കടുത്ത ഈ ആരിഫ് ഹുസൈനെ പോലെ വെറും വെറും തെരുവ് ഭിക്ഷയാചിക്കുന്ന അയാൾക്കും ഉണ്ടൊരു അന്തസ്സ്, അതുപോലും ഇല്ലാത്തവനെ കൊണ്ടുവന്ന് രാ നിരീക്ഷകനെന്ന് പറഞ്ഞിരുത്തുക. ഈ ശ്രീജിത്ത് പണിക്കരെ പോലെ എല്ലാ തീവ്ര ഹിന്ദുത്വത്തിൻ്റെയും ഒരു മൂലകേന്ദ്രമായ പുള്ളിയെ കൊണ്ടിരുത്തുക. പിന്നെ എസ് ഡി പി ഐക്കാരനെ ഒരാളിനെ വിളിച്ചിരുത്തുക. ഇവരെ മൂന്നാല് പേരെ ഇരുത്തി അവരോരോരുത്തരും പറയുന്ന തീവ്രമായ നിലപാടുകൾ ക്ലിപ്പുകളാക്കി വിറ്റ് അന്നത്തെ തച്ചൊപ്പിച്ച് അന്നത്തെ തച്ചൊപ്പിച്ച് തിന്നുകയാണ്. സത്യം പറഞ്ഞാൽ മോർച്ചറിയിൽ മൃതദേഹം എടുത്തു കൊടുക്കുന്നവന് കൊടുക്കുന്ന കൂലിയേക്കാൾ നികൃഷ്ടമായ വരുമാനമാണ് നിങ്ങൾ ഇത്തരമൊരു സംഗതിയിലൂടെ ആസ്വദിക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ പ്രിൻ്റ് മീഡിയയിൽ നോക്കൂ, ദീപികയ്ക്ക് ഒരുപക്ഷെ അവരുടെ സമുദായ താല്പര്യം കാണും, മാധ്യമത്തിനും സാമുദായികമായി ആ വിഷയത്തെ അവർക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ബാക്കിയുള്ള ഒരു മുഖ്യധാരാ പത്രങ്ങളും വെണ്ടയ്ക്ക നിരത്തി അതിനെക്കുറിച്ചൊന്നും എഴുതിയില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ പ്രാദേശികമായ ഏതെങ്കിലും ലോക്കൽ വാർത്തയിൽ മാത്രമാണിത് അവസാനിക്കുന്നത്. എന്നാൽ ചാനലുകളോ നേരം വെളുക്കുമ്പോൾ മുതൽ ഇത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പതിനാറ് പതിനേഴ് സബ്ജക്റ്റാണ്. ഈ പതിനേഴെണ്ണം എടുത്തോട്ടെ, അതൊരു പരിഹാരത്തിനാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ എന്താ, രണ്ട് ദിവസം ആഞ്ഞ് കത്തിച്ചു, കത്തിച്ചതിന് ശേഷം ഇത് തീരുന്നു, ആളുകൾ മടുത്തു എന്ന് തോന്നിയപ്പോഴത്തേക്ക് പിന്നെ സാരോപദേശമായി. എന്ന് പറഞ്ഞാൽ നമ്മൾ നാടൻ ഭാഷയിൽ പറയുന്നത് പോലെ ഊക്കും ഉപദേശവും ഒരുമിച്ച് നടത്തുന്ന ഈ വൃത്തികെട്ട പണിക്ക് സ്വന്തം സംസ്ഥാനത്തിൻ്റെ, സ്വന്തം സമൂഹത്തിൻ്റെ, സ്വന്തം വ്യൂവേഴ്സിൻ്റെ അവരെ തന്നെ ഭിന്നിപ്പിക്കുന്ന. ഇപ്പോൾ ഏറ്റവും ഒടുവിലെത്തി നിൽക്കുന്നത് എന്താ? കുരിശു പൊളിക്കൽ, ഹരിപ്പാട് ഹരിപ്പാട്ടുള്ള കുരിശു പൊളിക്കൽ, ആ സംഗതിയിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇങ്ങനെ ഓരോന്നും കത്തിച്ച് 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 അതിൽ വലിയ വിഭവം കിട്ടൂല. അതൊരു ഒരു സൈഡിൽ ഈ പറഞ്ഞ കോൺട്രാക്ടറും അല്ലെങ്കിൽ ഈ തമിഴ്നാട്ടുകാരനും ബംഗാളിയും ഒക്കെ ആയിരിക്കും അത് പൊളിച്ചവന്. ഇതിനകത്ത് എവിടെയെങ്കിലും ഒരു രണ്ട് ജാതിയെ കിട്ടിയാലാണ് യവന്മാരുടെ ഈ അഭ്യാസം നടക്കുന്നത്. അതിൽ കൊത്താൻ വേണ്ടി ഒരുപാട് ആളുകൾ അതുമായി നിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് കഷ്ടം. നിങ്ങൾ കണ്ടോളൂ, സംപ്രേക്ഷണം ചെയ്തോളൂ, ഒരു കൺസ്ട്രക്റ്റീവായ ഡിസ്കഷൻ ആകട്ടെ, ഒരു പരിഹാരത്തിലേക്ക് എത്തിക്കുന്ന ചർച്ചയാവട്ടെ. അതല്ലേ ഒരു സമൂഹത്തിന് നൽകേണ്ടത്. കഷ്ടം.